ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham 8-ാം അധ്യായം 35-ാം വാക്യം. ആരെങ്കിലും എനിക്കു വേണ്ടിയോ സുവിശേഷത്തിനു വേണ്ടിയോ സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവൻ അതിനെ രക്ഷിക്കും. ഈ ഭൂമിയിൽ ജീവൻ നഷ്ടപ്പെടുത്താനായിട്ട് എൻ്റെ ഈശോ പറയും, എന്തിനു വേണ്ടിയാ, അല്ലെങ്കിൽ ആർക്കു വേണ്ടിയാ? എൻ്റെ ദൈവത്തിന് വേണ്ടി, അല്ലെങ്കിൽ അവൻ്റെ വചനത്തിനു വേണ്ടി എൻ്റെ ജീവൻ ഈ ഭൂമിയിൽ എനിക്ക് നഷ്ടപ്പെടുത്തുവാനായിട്ട് സാധിച്ചാൽ എനിക്ക് ലഭിക്കാൻ പോകുന്നത് നിത്യജീവനാണ്. പക്ഷേ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ചെയ്യുന്നത് എന്താണ്? ദൈവത്തെ മാറ്റി വെച്ചുകൊണ്ട് ഈ ലോകത്തിലെ സന്തോഷങ്ങളുടെ പിന്നാലെ ഓടുന്ന വ്യക്തിയായിട്ട് നമ്മൾ മാറുന്നുണ്ട് അല്ലേ? ദൈവത്തെയോ ദൈവവചനത്തിനോ നമ്മുടെ ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കാതെ മുന്നോട്ട് പോകുന്ന വ്യക്തികളായിട്ട് പലപ്പോഴും നമ്മൾ മാറുന്നുണ്ട്. കാരണം ദൈവത്തിനു വേണ്ടി ത്യാഗം ഏറ്റെടുക്കാൻ പറ്റണം അല്ലേ? അവൻ്റെ വചനം കേട്ട് ജീവിക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമാണോ? ഒരിക്കലും എളുപ്പമല്ല. ഇഷ്ടംപോലെ പ്രയാസമുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ ഈശോ കൃത്യമായിട്ട് എനിക്കൊരു മുന്നറിയിപ്പ് തരുന്നുണ്ടല്ലേ, മോനെ നീ എൻ്റെ കുരിശ് വഹിച്ചു കൊണ്ടുവാ, കുരിശെടുക്കാതെ നിനക്ക് എൻ്റെ പിന്നാലെ വരാൻ പറ്റില്ല. നിന്റെ ജീവിതം സഹനം നിറഞ്ഞതായിരിക്കും, നിന്റെ ജീവിതം വേദന നിറഞ്ഞതായിരിക്കും, ഒറ്റപ്പെടുത്തലുകളും പ്രശ്നങ്ങളും നിന്റെ ജീവിതത്തിലുണ്ടാകും. ഒന്നിനു പുറകെ ഒന്നൊന്നായിട്ട് സഹനങ്ങൾ നിനക്ക് ലഭിക്കും. ഇതാണ് ഈശോയെ അനുഗമിക്കുമ്പോൾ, അവൻ്റെ വചനമനുസരിച്ച് ജീവിക്കുമ്പോൾ എനിക്ക് സഹിക്കേണ്ടതായിട്ട് വരും. പക്ഷേ ഈ സഹനങ്ങൾ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചാൽ, അവനു വേണ്ടി എൻ്റെ ജീവിതം പൂർണ്ണമായിട്ട് സമർപ്പിച്ചാൽ, ആ ഒറ്റപ്പെടലുകൾ സ്വീകരിക്കുവാനായിട്ട് തയ്യാറായാൽ എനിക്ക് കിട്ടുമെന്ന് ഉറപ്പുള്ളൊരു കാര്യം എന്താണെന്നറിയാമോ? സ്വർഗരാജ്യം. ദൈവത്തിൻ്റെ ഒപ്പം എന്നും ഇരിക്കുവാനായിട്ടുള്ള ആ ഭാഗ്യം നമുക്ക് ലഭിക്കും. തമ്പുരാൻ്റെ മടിയിലിരിക്കാനായിട്ട് പറ്റുമെന്നേ. പക്ഷേ ഈ മടിയിലിരിക്കണമെങ്കിൽ ഈ ഭൂമിയിൽ ത്യാഗം ഏറ്റെടുക്കണം അല്ലേ? ലാസറിനെ കാണുന്നുണ്ടല്ലേ, തമ്പുരാൻ്റെ മടിയിലിരിക്കുന്ന ലാസർ. പക്ഷേ ഈ ഭൂമിയിൽ അവൻ സഹിച്ച കഷ്ടപ്പാടുകളുണ്ട്. പക്ഷേ ഈ കഷ്ടപ്പാടുകൾ സഹിക്കാനായിട്ട് നാം തയ്യാറാവണം. പറ്റുമോ നമുക്ക്? ഇത് എളുപ്പമുള്ള കാര്യമല്ല എന്ന വെല്ലുവിളിയാണ് ത്യാഗമേ. കാരണം നമ്മൾ ഈ കുരിശിൻ്റെ വഴിയെ പോകുമ്പോൾ, ഈശോയുടെ പിന്നാലെ പോകുമ്പോൾ, അവൻ്റെ വചനമനുസരിച്ച് ജീവിക്കുമ്പോൾ കളിയാക്കലുകളുണ്ടാവും. ചിലരൊക്കെ ഒത്തിരി കളിയാക്കും കേട്ടോ. എല്ലാ ദിവസവും ഒന്ന് പള്ളിയിൽ പോകാനായിട്ട് നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ എന്നാ പറയും? ദേ പോകുന്ന ഒരു പുണ്യാളൻ. വചനം ഒന്ന് വായിക്കാനായിട്ട് തുടങ്ങിയാലോ എല്ലാം പറയും. എല്ലായിടത്തും കുറ്റം പറയുവാനായിട്ട്, കളിയാക്കാനായിട്ട് ആൾക്കാരൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ അവരൊക്കെ നമ്മളെ ഒറ്റപ്പെടുത്തി എന്ന് വരാം. പക്ഷേ ഈ ഒറ്റപ്പെടുത്തലുകളും ഈ കളിയാക്കലുമൊക്കെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കുക. ആർക്ക് വേണ്ടിയാ? എൻ്റെ ദൈവത്തിന് വേണ്ടി സ്വീകരിക്കുക. കാരണം അവൻ എന്നെ അത്രയേറെ സ്നേഹിക്കുന്നുണ്ട്. അത്ര സ്നേഹിക്കുന്ന എൻ്റെ ദൈവത്തിന് വേണ്ടി ഈ ത്യാഗം ഞാൻ ഏറ്റെടുത്താൽ സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതം എപ്പോഴും സന്തോഷം നിറഞ്ഞതായിരിക്കും. അവൻ്റെ മടിയിലിരുന്ന് സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ടുള്ള അനുഗ്രഹം നമുക്ക് ലഭിക്കും സ്നേഹമുള്ളവരെ. അതുകൊണ്ട് ഈ ഭൂമിയിൽ നമുക്ക് ദൈവത്തിന് വേണ്ടി ത്യാഗമേറ്റെടുക്കാനായിട്ട് തയ്യാറാവാം. ഒറ്റപ്പെടലുകളൊക്കെ ഉണ്ടാകുമ്പോൾ പരാതി പറയാതെ, പരിഭ്രമിക്കാതെ അവനു വേണ്ടി, അവൻ്റെ വചനത്തിനു വേണ്ടി നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുവാനായിട്ട്, എവിടെയെങ്കിലുമൊക്കെ തമ്പുരാൻ്റെ വചനം പ്രഘോഷിക്കുവാനായിട്ട് അവസരം കിട്ടുമ്പോൾ മടി പിടിച്ച് മാറി നിൽക്കരുത്. ദൈവത്തെക്കുറിച്ച് പറയാൻ പറ്റണം. പറ്റണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കണം കേട്ടോ. എനിക്കറിയാവുന്ന ഒന്ന് മാത്രമേ പങ്കുവെക്കാൻ പറ്റത്തുള്ളൂ അല്ലേ? ഈശോയെക്കുറിച്ച് ഞാൻ പറയണമെങ്കിൽ ഈശോ ആരാണ് എന്ന് എനിക്കൊരനുഭവം ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് ദൈവത്തെ അനുഭവിച്ചറിയാം. അനുഭവിച്ചറിഞ്ഞ ആ മിശിഹായ്ക്ക് വേണ്ടി ത്യാഗമേറ്റെടുക്കുവാനായിട്ട്, ആ മിശിഹായെ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുത്തുകൊണ്ട് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.